Road closed. എന്തെങ്കിലും ഒരു ഉപയോഗം വേണം.
എൻ്റെ അമ്മ ഞാനില്ല, എൻ്റെ അമ്മ ഞാനില്ല. വെറുതെ നിങ്ങൾ വേണ്ടാത്ത പറയും.
അതാ പെണ്ണുങ്ങളതാ.
ഏ?
അതാ.
അതാ അത് ഓനെ കൊണ്ട് പറയിക്ക വാ.
ഇത് പറ്റുവാ?
കിണർ.
ഇത് വടകര പൂവാടൻ ഗേറ്റ് റെയിൽവേ ലെവൽ ക്രോസ് ആയിരുന്നു. ഇപ്പോഴാണ് ഇതൊരു കുളമായിട്ട് രൂപാന്തരപ്പെട്ടത്. മുമ്പ് ഇതിലെ കുരിയാടി ഭാഗത്തുള്ളത്, വടകര താഴങ്ങാടി ഭാഗം, അതുപോലെ ചോറോട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ നിത്യേന സഞ്ചരിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ബീച്ച് റോഡായിരുന്നു ഇത്. അതിന്റെ ലെവൽ ക്രോസ് ആയിരുന്നു. ഈ 3 വർഷം മുമ്പേ ഈ ലെവൽ ക്രോസ് അടയ്ക്കുകയും ഇവിടെ അണ്ടർ പാസ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അന്നേ പറഞ്ഞതാണ് ഇത് അപ്രായോഗികമാണ്. ഇവിടെ മെയ് മാസത്തിൽ പോലും വെള്ളം ഉറവ് വരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഭൂമിശാസ്ത്രമായിട്ട് ഇതാ ഇവിടെ അപ്രായോഗികമാണെന്ന് എഞ്ചിനീയർമാരോടും ജനപ്രതിനിധികളൊക്കെ ബോധ്യപ്പെടുത്തുകയാണ്. പക്ഷെ അതൊക്കെ വകവെക്കാതെ അവർ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയുണ്ടായത്. ആദ്യം 1.25 കോടി രൂപയാണ് ഇതിന്റെ ബഡ്ജറ്റ് എന്നാണ് പറഞ്ഞത്. തൊട്ടടുത്ത് നല്ല ഹൈറ്റിൽ കട്ടിങ്ങിൽ ഒരു ഒറ്റ ഗ്ലാഡർ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള സൗകര്യം തൊട്ടടുത്തുണ്ടായിട്ട് അത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്, 3 കോടി രൂപ വരുന്നിട്ടാണ് ഇത് 1.25 കോടി രൂപയുടെ ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് പോയത്. ആദ്യത്തെ ദിവസം കുഴിക്കുമ്പോൾ തന്നെ JCB 2 bucket എടുക്കുമ്പോൾ തന്നെ വെള്ളം കണ്ടപ്പോൾ തന്നെ ഏറ്റവും മെയ് മാസത്തിൽ ഉഷ്ണകാലത്തിന്റെ ഏറ്റവും തീവ്രമായ സമയത്ത് തന്നെ അങ്ങനെ കണ്ടപ്പോൾ ഇവർ ഇട്ടുവെച്ച് പോയതാണ്. പിന്നീട് എങ്ങനെയാണ് വീണ്ടും തിരിച്ചത് വന്നതെന്നറിയില്ല. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം മീറ്റിങ്ങിലൂടെയും ഈ കാര്യങ്ങൾ അധികൃതർ ബോധ്യപ്പെടുത്തിയാണ്. പക്ഷേ എന്നിട്ടും എന്തിനാണ് ഇത്രയും 4.25 കോടി രൂപ നശിപ്പിച്ച് ഇതിന്റെ മനുഷ്യാധ്വാനം പോയി, ഇപ്പോൾ 2 മണിക്കൂർ രണ്ട് മോട്ടോർ ഇങ്ങനെ വർക്ക് ചെയ്യാണ് നിരന്തരം. അതിൻ്റെ അന്തരീക്ഷ മലിനീകരണം ഏറ്റവും അപകടം ഗ്രൗണ്ട് വാട്ടർ ലോസാണ്. അതായത് 24 മണിക്കൂറും ഭൂമിൻ്റെ ഉള്ളിലുള്ള ഉറവയാണ് ഇപ്പോൾ അടിച്ചിങ്ങനെ കടലിലേക്ക് ഒഴുക്കുന്നത്. ഈ പ്രദേശത്തിലെ കിണറുകളൊക്കെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സഞ്ചാര സാധ്യത ഈ പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവൻ ഇവരിപ്പോൾ എത്രയോ മണിക്കൂറുകൾ ചുറ്റിയിട്ട് വടകര പട്ടണത്തിലേക്കും ഹൈവേയിലേക്കും പോകേണ്ട ആ ഒരു ദുരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ഇത്രയും അശാസ്ത്രീയ അപ്രായോഗികമായ ഒരു പാത, ഈ അടിപ്പാത ഇവിടെ ഇതാരാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്ന് അറിയില്ല, ഇതാരാണ് ഇതിന് വാശി പിടിച്ചതെന്നറിയില്ല. ഞങ്ങൾ ഇത് വേണ്ട എന്ന് പ്രദേശവാസികൾ മുഴുവൻ ഒന്നടങ്കം പറഞ്ഞതാണ്. എന്നിട്ടും അത് വകവെക്കാതെ ചെയ്തതുകൊണ്ടാണ് ഇത്രയും കോടാനുകോടി ഉറുപ്പ്യ നഷ്ടമായി. ഇതിപ്പോഴും ഈ ഇത്രയും ചെലവാക്കിയിട്ടും ഇത് സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നാട്ടുകാർ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും രീതിയിൽ ഇതിൽ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്നാണ് വിനീതമായ റെയിൽവേയോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പം കുറേ ഒരു 4-4.5 വർഷമായി ഇവിടെ ഇങ്ങനെ ഇപ്പം പൂട്ടിയിട്ടിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ പരിസരവാസികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൂടാണ്ട് ഇവിടെ കുറച്ച് കുട്ടികൾ ട്യൂഷന് വരുന്നുണ്ട്. 3 ബാച്ചായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാം 10th 9th സ്റ്റാൻഡേർഡുള്ള കുട്ടികളാണ്. അപ്പോൾ റെയിൽ കടക്കുന്ന ബുദ്ധിമുട്ടാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ശരിക്കും വെള്ളം കെട്ടി നിന്ന് ചളിയുമായിട്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. പേരൻസ് എല്ലാം പേടിച്ചുകൊണ്ടാണ് കുട്ടികളെ അയക്കുന്നത്. ഓരോ പ്രാവശ്യം കുട്ടികൾ എത്തിയോ, ഇവിടുന്ന് തിരിച്ചും അതുപോലെ തന്നെ വിടുമ്പോൾ ഞാൻ ഇപ്പം വിട്ട് എന്നെല്ലാം പറഞ്ഞിട്ടാണ് കുറേ ആൾക്കാർ ഇവിടെ വന്ന് പേരൻസ് കൂട്ടുന്നവരുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് തന്നെ റെയിൽ കടന്നൊന്ന് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റി പോകേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇതെല്ലാം പരിസരവാസികൾ മുന്നേ പറഞ്ഞതാണ് ഇതിനെ പറ്റിയിട്ടെല്ലാം. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരം കാണാൻ ഇപ്പം കാണും എന്നാണ് ഭാരവാഹികളുടെ കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ ഇതുവരെ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളാണ്. 40-ലേറെ കുട്ടികളുണ്ട് 3 ബാച്ചായിട്ട്. അപ്പോൾ ഓരിക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഓരോ പേരൻസും എല്ലാം കൂടി ആകെ പ്രശ്നത്തിലാണുള്ളത്.